നമസ്കാരം. ചില വിചിത്രമായ വാർത്തകളുമായിട്ട്, വിചിത്രമായ അനുഭവങ്ങളുമായിട്ട് വരണമെന്ന് ഞാനെപ്പോഴും ആഗ്രഹിക്കുമ്പോൾ എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ എന്നിലേക്ക് വന്നു ചേരും. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത, ഇല്ലെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, നമ്മൾ പറഞ്ഞാൽ മറ്റുള്ളവർ വിശ്വസിക്കാത്ത ചില അനുഭവങ്ങളുണ്ട്. അതിലൊന്നാണ് ഒരമ്മ എന്നോട് പറഞ്ഞത്, സ്വാമി ഞാൻ ഇന്ന ആളാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് അത്ഭുതം തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ ആ അമ്മയുടെ അച്ഛനെക്കുറിച്ച് ഞാൻ ഏതോ ഒരു എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അച്ഛനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് മകൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മകളെ ഒന്ന് വിളിക്കാൻ പറയണം. കാരണം എനിക്ക് അത്ര അടുപ്പമുണ്ടായിരുന്ന ആ ഒരു വീടാണത്. ചെറിയ പ്രായത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു 16-17 വയസ്സുള്ള കാലഘട്ടത്തിലാണ്. ഞാൻ വൈകുന്നേരങ്ങളിൽ അവിടെ പോവുകയും ഭക്ഷണം പിന്നെ ചായ കുടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അദ്ദേഹമായിട്ട് മാനസിക അടുപ്പമുണ്ടായിരുന്നു. അതായത് ജീവിതത്തിലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല സൗഭാഗ്യം നല്ല മക്കൾ ജനിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ മുഖമൊക്കെ. അപ്പോൾ ഈ മകൾ വിളിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, അവർ വിദേശത്താണ്. അവരുടെ മകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്ലാറ്റിൽ. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല മുടിയുള്ള കുട്ടിയാണ്. ആ മുടിയിൽ ആരോണ്ട് കടന്നു പിടിച്ചു. കടന്നു പിടിച്ചിട്ട് ഇങ്ങനെ പുറകിലോട്ട് വലിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ കഴുത്ത് പുറകിലോട്ട് പോയി. ആ പിടി വിട്ടു. അമ്മ അമ്മ എന്ന് കുട്ടി വിളിച്ചു. ആ മുടിയുടെ പിടി വിട്ടിട്ട് ഈ കുട്ടി പെട്ടെന്ന് താഴേക്ക് ഓടിപ്പോയി അമ്മയോട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ മുടിയിൽ ആരോ പിടിച്ചു എന്ന്, പിടിച്ച് വലിച്ചു എന്നുള്ളതാണ്. ഞാൻ ഈ കഥ പറയാനുള്ളതിൻ്റെ ഒരു കാരണമുണ്ട്, അത് ഞാനിത് കഴിഞ്ഞിട്ട് പറയാം. ഈ കുട്ടി പിറ്റേ ദിവസം മുതൽ, അല്ലെങ്കിൽ 5-6 ദിവസം കഴിഞ്ഞ് മുതൽ ഈ മുടി തിന്നുക. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ ഈ മുടിയാ തിന്നുക. ഇത്രേ പറഞ്ഞുള്ളൂ എന്നോട്. മുടി തിന്ന അവസാനം വയറ്റിൽ നിന്ന് ഒരു നല്ല ഉരുളയ്ക്കുള്ള മുടി എടുത്തു എന്ന് പറഞ്ഞു. എനിക്ക് ഇത്തരം വിഷയങ്ങൾ കണ്ടുപിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കടൽ കടന്നുള്ള വിഷയങ്ങളായതുകൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ ആരോഗ്യാവസ്ഥ മോശമാവും എന്നുള്ളതുകൊണ്ട് ടീച്ചറൊട്ട് ഇതിനൊന്നും സമ്മതിക്കില്ല. അതിനൊരു എൻ്റെ ഏറ്റവും വീട്ടിലെ മുകളിലത്തെ മുറിയിൽ ഒരു കട്ടിലുണ്ട്. ആ കട്ടിലിൽ നമ്മൾ ജഡാവസ്ഥയിൽ കിടക്കുകയും ഒരു തിരി കത്തിച്ചു പോയി അതിൻ്റെ ധൂമം ശ്വസിക്കുകയും ചെയ്യുമ്പോൾ നമുക്കവിടെ എത്താൻ പറ്റും. അതൊരു തന്ത്രശാസ്ത്രത്തിലെ ഒരു ഘടകമാണ്, ഒരു ഘട്ടമാണ്. അത് എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളവർക്കറിയാം. ഞാനതൊരു കസേര, ഒരു ഇരിപ്പിടം, ഒരു കിടക്ക പാകം ചെയ്തിട്ടുണ്ട്. കിടക്കാൻ പാകത്തിലാക്കി വെച്ചിട്ടുണ്ട്. ചിലതൊന്നും കിട്ടില്ല. ഇപ്പോൾ ഒരു മരണം നടന്ന ഒരു സ്ഥലത്ത്, ഒരു കൊലപാതകം നടന്ന സ്ഥലത്ത് ഞാൻ രാത്രി പോയി. അത് ആളെ രൂപമൊക്കെ കിട്ടി, പക്ഷേ ആ തന്ത്രം മറച്ചിട്ടുണ്ട്. ആ മറച്ച ഘട്ടം കഴിഞ്ഞാലേ യഥാർത്ഥ ആൾ വെളിയിൽ വരുള്ളൂ. വരും, ഉറപ്പായിട്ട് കിട്ടും. ഒരു കൊലപാതകമാണ്. അപ്പോൾ ഇത് ഞാൻ എന്താണെന്ന് നോക്കുമ്പോൾ ഞാൻ ആ കുട്ടി അമ്മ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ താമസിക്കുന്നത് ഫ്ലാറ്റിൻ്റെ ഇന്ന ഭാഗത്തല്ലേ? എന്നോട് ക്ഷമിക്കണം, ഞാനിത് പറയുന്നുണ്ട്, പേരും നാളൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ മറ്റൊരു കഥയിലേക്ക് കടക്കാനുള്ള ഒരു അടിത്തറയായിട്ട് പറയുന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ശരിയാണ് സ്വാമി, ഇന്ന സ്ഥലത്താണ്. ഞാൻ പറഞ്ഞു, അവിടെ ഇണങ്ങിയ വാതിലിലൂടെ നിങ്ങൾ എപ്പോഴെങ്കിലും അവിടെ ചാരുകസേരയിൽ കിടക്കുന്ന ഒരു മനുഷ്യനോ ഇന്ന രൂപമുള്ള ഒരു സ്ത്രീയെ കണ്ടിട്ടുണ്ടോ? മണിയടിക്കുന്ന ശബ്ദം, അവരുടെ ഇങ്ങനെയുള്ള നെറ്റി, ഇതാണ് അവരുടെ രൂപം. അപ്പോൾ കണ്ടിട്ടുണ്ട്. അവർ നിഗൂഢമായിട്ട് ജീവിക്കുന്നവരാണ്, ആന്ധ്രാക്കാരാണ്. ഇവിടെ സ്ഥലം ഞാൻ കണ്ടുപിടിച്ചു, കർണൂൽ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തെ ആൾക്കാരാണ്, ഇവരായിട്ടൊരു ബന്ധവുമില്ല. പക്ഷെ ആ സ്ത്രീ തന്ത്രമന്ത്രാദികളുമായിട്ട് ബന്ധമുള്ളതാണ്. അവർക്ക് മുടിയില്ല, ഈ പെൺകുട്ടിക്ക് നല്ല മുടിയുണ്ട്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ആൾക്കാർ ഇപ്പോൾ കലിയുഗത്തിൽ വളരെ കൂടുതലാണ്. അത് പറയുമ്പോൾ ഞാൻ മറ്റൊരു കാര്യം, ഒരുപാട് മുടിയുള്ള, മുട്ടറ്റ മുടിയുള്ള, കണ്ടാൽ അഴകുള്ള, മുടിയുടെ അഴകാണ് ഞാൻ പറഞ്ഞത്, അവരുടെയൊക്കെ ജീവിതം ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഒരു പഠനത്തിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ശ്രീവിദ്യയുടെ ജീവിതം എടുത്താലും ഇവിടെ നമ്മളെ ഇവിടെ ഒരു ഗോപാലേഷൻ എന്ന് പറഞ്ഞൊരു അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ആയുർവേദ എണ്ണയുണ്ടായിരുന്നു, തലമുടി വളരുന്നു എന്ന് പറഞ്ഞിട്ട് അന്ന് മനോരമയിൽ രംഗനാഥ് എന്ന് പറയുന്നൊരു ജേർണലിസ്റ്റ് എഴുതി ഈ കുട്ടിയുടെ മുടി ഇങ്ങനെ ഇട്ടിട്ട്, എൻ്റെ കുട്ടിക്കാലത്താണ്, ഒരു പടമൊക്കെ കൊടുത്തിട്ട് ഭയങ്കര മാർക്കറ്റായിരുന്നു. പിന്നെ ഗോദ്രേജ് കണ്ടെടുത്തു. ആ കുട്ടിയുടെ പടം കാണിച്ചിട്ട് വലിയ മുടിയാണ്, നമ്മൾ അത്ഭുതപ്പെട്ടു. ആ കുട്ടി പിന്നീട് മരണപ്പെട്ടതായിട്ട് ഞാൻ കേട്ടു, സത്യമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെയുള്ള നിരവധി പഴയ തറവാടുകളിലെ ഒരുപാട് മുടിയുള്ള പെൺകുട്ടികളുടെ പരമ്പരാഗതകൾ മുഴുവൻ നശിക്കുന്നു. ഈ മുടി ഒരുപാടുള്ളത് ഒരു ആപത്തായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളതൊരു വശം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അരയ്ക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് മുറിക്കണം. മുറിച്ചത് ദേവാലയം, ഇപ്പോൾ പളനിയിലൊക്കെ മുടിയെടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ അർപ്പിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ദുരിതങ്ങൾ ഈ മുറിയുടെ തുമ്പിലേക്ക് വരും. ഇതാണ്. എന്തായാലും ഞാൻ ഈ കുട്ടിയുടെ കണ്ടുപിടിച്ച് പിന്നീട് അങ്ങോട്ട് നമ്മളിതിന് സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒരു ഘട്ടം യൗവനാവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഈ ചെയ്ത ഈ നമ്മുടെ മുടിയെന്ന് പറയുന്നത് വളർച്ചയുള്ളത് വളക്കൂറാണ്. അത് വളരെ അത്ഭുതകരമാണ്. നമ്മളൊരാൾ മരിച്ച് ദഹിപ്പിച്ചില്ലെങ്കിൽ ശവം അടക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അടക്കം ചെയ്യപ്പെട്ട ശവത്തിൽ ഈ മുടി വളർന്നുകൊണ്ടേയിരിക്കും, നഖം വളർന്നുകൊണ്ടേയിരിക്കും. ഞാനത് എടുത്ത ഒരു വലിയ കഥയുണ്ട് ഈ മുടിയും തലമുടിയുമായിട്ട്. അത് മണ്ണിക്കൂടെ പുറത്തു വരും. അവിടെ കുറുനരികൾ, ചെന്നായ്ക്കൾ, ശവന്തീനി കഴുകന്മാർ, ശവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവർ പെട്ടെന്ന് ഇതിൻ്റെ ലിങ്ക് പിടികിട്ടും. അവർ ആ സ്ഥലത്ത് വട്ടം കൂടി കിറങ്ങി നടക്കും. അവിടെയുള്ള മരങ്ങളുടെ വേരുകൾ ഇളകിപ്പോവും, ഇലകളെല്ലാം പൊഴിഞ്ഞു പോകും. ഇതൊരു വല്ലാത്ത സത്യം. ഇത് വളരെ പൂർവികമായിട്ടുള്ള ഒരുപാട് ശവശരീരങ്ങൾ അടക്കം ചെയ്യപ്പെട്ട സ്ഥലത്തിലോട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ആ പെൺകുട്ടിക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല. കാരണം അവർ വളരെ നല്ല മനുഷ്യരാണ്, നന്മ മാത്രമുള്ള മനുഷ്യരാണ്, അവർക്കൊരു ദോഷവും വരില്ല. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ തൽക്കാലം ഞാൻ പറഞ്ഞു ഒന്നും ഭയക്കാനില്ല. ആകെയുള്ളത് കുട്ടിയുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഓർമ്മക്കുറവുണ്ടാകുക, സ്മാർട്ട്നെസ് നഷ്ടപ്പെടുക. ഒരു കുട്ടിയുടെ യൗവനാവസ്ഥയിലുള്ള മിടുക്കുണ്ടല്ലോ, ഇപ്പം നൃത്തത്തിനൊക്കെ പോയിരുന്നെങ്കിൽ അത് നിർത്തിപ്പോവുക. കാരണം നമ്മുടെ ഊർജം മുഴുവൻ മറ്റേ സ്ത്രീ എടുത്തു തന്ത്രശാസ്ത്രത്തിലൂടെ. അത് വളരെ അത്ഭുതകരമാണ്. എന്തായാലും ഇവർക്ക് ആപത്തൊന്നും സംഭവിക്കില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ശ്രദ്ധിക്കണം, പിതൃദോഷങ്ങളൊക്കെ തീർക്കേണ്ടതുണ്ട്. വിശ്വാസമുള്ളവരാണെങ്കിൽ ഇതിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത് മാറ്റണം. കാരണം കുട്ടികൾ നമ്മുടെ കുട്ടികളാണല്ലോ, കുട്ടികളാണല്ലേ. കുട്ടികളെ അനുഭവിക്കാനുള്ള യോഗം എന്ന് പറയുന്ന വളരാണ്. ഇപ്പം കൗരവരുടെ കഥ പറഞ്ഞ പോലെ 100 101 മക്കളുണ്ടെങ്കിലും മക്കളെ അനുഭവിക്കാൻ യോഗമില്ലാതെ വന്നിട്ട് എന്ത് കാര്യം? ഒരു മകനാണെങ്കിലും മതി, അവനെ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായില്ലേ? ആ അനുഭവ യോഗമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എന്തായാലും ഇത് ഞാൻ ഈ അടുത്ത ഇതിലേക്ക് വരാനായിട്ടുള്ള കാരണത്തിൻ്റെ ഒരു അവസ്ഥ പറഞ്ഞു എന്നുള്ള, എന്തായാലും ആ കുട്ടിക്കൊരു ആപത്തും ഉണ്ടാവില്ല. നമ്മൾ ചെയ്യേണ്ട ചില താന്ത്രികമായിട്ടുള്ള കർമ്മങ്ങൾ, ഞാനെനിക്ക് ആ മറ്റേ സ്ത്രീയെ പിടികിട്ടി, അവർ മരിച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. ഇനി മരിച്ചില്ലെങ്കിൽ തന്നെ അവർ ദുരിതപ്പെട്ട് കിടക്കും. കാരണം ഇത്തരം മന്ത്രതന്ത്രാദികൾ ഈ ദുഷ്കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുകയും അവരുടെ സൗന്ദര്യം, ആ കുട്ടിയുടെ യൗവനാവസ്ഥയിലുള്ള സൗന്ദര്യം, യൗവനാവസ്ഥയിലുള്ള ബുദ്ധി, യൗവനാവസ്ഥയിലുള്ള എന്തൊക്കെയാണോ ഭൗതികമായി ജനം കൊടുത്തിരിക്കുന്നത് അതെല്ലാം ഈ തട്ടിയെടുക്കുന്ന ഇത്തരം മന്ത്രവാദിനികൾ സ്ത്രീകൾ എനിക്കറിയാവുന്ന നിരവധിയുണ്ട്, നിരവധി പേരുണ്ട്. അവർക്ക് പക്ഷേ വളരെ ആപത്ത് സംഭവിക്കും, അതിനകത്ത് എനിക്കൊരു സംശയവുമില്ല. ഞാൻ ഈ കഥ പറയാനുള്ളതിൻ്റെ കാരണം, തമിഴ്നാട്ടിലെ ഒരു വ്യവസായ ഫാമിലി, തിരുപ്പതി ഭക്തൻ്റെ, തിരുപ്പതി ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ, ബിസിനസ്സിൻ്റെ പകുതിയിൽ കൂടുതൽ പണം തിരുപ്പതി ഭഗവാന് ഷെയറായിട്ട് കൊടുക്കുന്നവർ. അങ്ങനെ കൊടുക്കുന്ന ഒരു വ്യവസായ മുതലാളി, അദ്ദേഹത്തിൻ്റെ മകൻ, അദ്ദേഹത്തിൻ്റെ മകൾ, പിന്നെ ഒരു ചെറിയ മകനും ഭാര്യയും, ഇവർ തിരുപ്പതിയിലേക്ക് പുറപ്പെടുന്നു. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അസമയത്ത് കഴിയുന്നതും കാർ യാത്ര നിർത്തുക. അസമയത്തുള്ള യാത്ര, 8 മണിക്കപ്പുറത്തേക്ക് രാത്രികളിൽ യാത്ര ചെയ്യാതിരിക്കുക. ആ ക്ഷേത്രം, ഏത് ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് മൂകാംബികയിലൊക്കെ പോയിട്ട് വരുന്നവരും മൂകാംബികയിൽ പോകുന്നവരും ശബരിമല പോകുന്നവരും ഒക്കെ നിങ്ങൾ ആലോചിക്കണം, ദൈവത്തിനെ കാണാൻ പോകുന്നവരാണ്. അസമയത്ത് അദൃശ്യ സാമീപ്യ ശക്തികളുടെ സഞ്ചാരം, അവരുടെ സ്തംഭനം, ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആ വണ്ടിയിലൊക്കെ പോയി ഇടിച്ച് പല പല ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ കാണുന്നതാണ് പ്രേതബന്ധങ്ങളൊക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങൾ. അവർ നട റോഡിൽ തന്നെ നിൽക്കും. എൻ്റെ കൂടെ വന്ന പലരും കണ്ട് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ കൂടെ വന്ന വാണത്ത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ കാറിൽ യാത്ര ചെയ്യുമ്പോൾ വണ്ടി പഞ്ചറാകുന്നു. രാത്രി 9 മണി 10 മണി സമയമാണ്. നീണ്ട വിശാലമായ വിജനമായ റോഡ്, എവിടാണെന്നറിയില്ല, വണ്ടി പഞ്ചറായി നിൽക്കുവാണ്. ഇനി എത്ര ദൂരം, ഇനി ഈ അതിനകത്തൊരു അത്ഭുതമായ കാര്യം, ഈ ടയർ മാറ്റാനാണെങ്കിൽ അതിന് സമയം ഡ്രൈവറുണ്ട്, ആ ഡ്രൈവർക്ക് മാറ്റാം.
ഈ വണ്ടിയുടെ പുറകിലൊരു ടയറുണ്ട്, അതെന്തോ പഞ്ചറായിട്ട് ഇത് മാറ്റി വെച്ചില്ല, ഞാൻ ആ ടയർ റെഡിയാക്കി വെച്ചില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു വിധിയിലേക്ക് കടക്കാൻ പോകുന്നതിന് മുമ്പ് അതിനുള്ള സാഹചര്യങ്ങൾ ദൈവം ഒരുക്കും. എന്തായാലും അപ്പോൾ വന്ന ഒരു വണ്ടിയിൽ രാത്രിയായി, നിങ്ങളൊന്ന് ആലോചിക്കണം ഏത് കടയാണ് പിന്നെ ഉണ്ടാകുക. എന്തായാലും ഈ ടയറുമായിട്ട് അപ്പോൾ വന്ന അപ്പോൾ അവിടെ എത്തിയ ഒരു ലോറിയിൽ കയറിയിട്ട് ഈ ഡ്രൈവർ പോയി. ഈ ഒന്നാലോചിക്കണം, ചെറുപ്പക്കാരിയായ ഭാര്യ, അവരുടെ മകൻ, ഒരു ചെറിയ കുട്ടി, പിന്നെ ഈ പെൺകുട്ടി. ഈ പെൺകുട്ടിക്ക് ഇഷ്ടം പോലെ മുടി. അങ്ങനെ അത്രയും വ്യാവസായികമായിട്ടുള്ള ഏറ്റവും പുരോഗതി നിൽക്കുന്ന എല്ലാ സർവ്വ സൗഭാഗ്യമുള്ള ഒരു കുടുംബമാണ് ആ കുടുംബത്തിലെ പെൺകുട്ടി. അവർ ഭക്ഷണം എന്തൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് അവർ കുറച്ച് നേരം, കാരണം ഇത് പോയി ചെയ്തുകൊണ്ട് വന്നാലേ വണ്ടി അനക്കാൻ പറ്റുള്ളൂ. കുറച്ച് കാലം മുമ്പാണ്. ഇന്നൊക്കെയാണെങ്കിൽ നമ്മൾ ഊബർ വിളിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാക്കാം. ഇനി എങ്ങനെ ആയിട്ടുണ്ടെന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. ഈ പെൺകുട്ടി വളരെ മിടുക്കിയാണ്, 10ഓ 13ഓ വയസ്സ് കാണുള്ളൂ. ഇവൾ വെറുതെ നടക്കുമ്പോൾ അവിടെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ അമ്പലത്തിൻ്റെ സൈഡിലൊരു ഇരിപ്പിടം കണ്ടു. ഇവളവിടെ പോയിരുന്നു. അവർ പലവട്ടം വിളിച്ചു ഇങ്ങോട്ട് വരാൻ. ഇവളുടെ ഈ മുടി ഈ ഇരിപ്പിടത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കിടക്കുകയാണ്. നല്ല കാറ്റുമുണ്ട്. യഥാർത്ഥത്തിൽ ആ ഇരിപ്പിടം എന്ന് പറഞ്ഞത്, ഈ പെൺകുട്ടി പോയിരുന്ന ഇരിപ്പിടം മാസാരിയമ്മൻ എന്ന് പറയുന്ന ഒരു ദേവി എന്ന് പറഞ്ഞാൽ കിടക്കുന്ന ഗർഭിണിയായ ഒരു സ്ത്രീയാണ് എന്നാണ് എൻ്റെ ഓർമ്മയാണ്. ഗർഭത്തോടു കൂടി കിടക്കുന്ന ഒരു അമ്മനാണ് ഈ പെൺകുട്ടി പോയി ഇരുന്നത്. അതിൻ്റെ പുറത്താണ്, അതിൻ്റെ പുറത്തും അതുമായിട്ട് ചേർന്നാണ്. ഈ മുടി ഇങ്ങനെ ഇതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ കിടന്നു. കുറേ നേരം ഇരുന്നു, ഒന്നും സംഭവിച്ചൊന്നുമില്ല. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ ഇദ്ദേഹം വിളിച്ചു, വ്യവസായിയല്ലേ. അദ്ദേഹം 2 മണിക്കൂർ യാത്ര ചെയ്യാവുന്ന പാകത്തിൽ അദ്ദേഹത്തിൻ്റെ കാറ് വിട്ടുകൊടുത്തു. ഡ്രൈവർ പോയിട്ട് ദൂരെ പോയിട്ട് തിരിച്ചു വരണമല്ലോ. എന്തായാലും ആ വണ്ടി ഓടി അവിടെ എത്തി. ഇവരെ ആ കാറിൽ കയറ്റി ഡ്രൈവറെ വിളിച്ചു പറഞ്ഞു, നീ വണ്ടി ശരിയാക്കിയിട്ട് വരാൻ. പിന്നെയാണ് സംഭവം. ഈ മുടിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. മുടിയുണ്ടായിരുന്ന പെൺകുട്ടിക്ക് പിന്നെ ഉണ്ടായ മാറ്റമാണ് ഞാൻ പറഞ്ഞത്. ഈ മാസാരിയമ്മൻ ദേവിയുടെ പുറത്തുകൂടെ കിടന്ന തലമുടി, ഈ തലമുടിയിൽ ഈ നീണ്ടു കിടന്ന തലമുടി തന്നെത്താൻ ചുരുളുകയായിരുന്നു. എത്ര ശരിയാക്കിയാലും ഹീറ്റടിച്ചാൽ, കടയിൽ കൊണ്ടുപോയി ഹീറ്റടിച്ചാലും ഈ മുടി ചുരുണ്ടു വരും. ഈ കുട്ടിക്ക് അതിഭയങ്കരമായ തലവേദന വന്നു. വിദ്യ പഠനമില്ലാതായി, പഠിക്കാൻ ഇല്ലാതായി. അതിഭീകരമായ തലവേദനയാണ്. രാത്രികളിൽ ഉറക്കെ അലറി വിളിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു.
കുട്ടി തുണി കൊണ്ട് തന്നെ തൻ്റെ വയർ, തൻ്റെ ഉദരം ഒരു ഗർഭാവസ്ഥയിൽ കെട്ടിവെച്ചിട്ട് കിടക്കുന്ന അവസ്ഥ. അവർ ചെയ്യാത്ത പൂജകളില്ലാത്ത, ചെയ്യാത്ത പരിഹാരങ്ങളില്ല. എത്രയോ തന്ത്രമാന്ത്രികവും സൈക്കാട്രിസ്റ്റും ഉൾപ്പെടെയുള്ള ആൾക്കാർ അവസാനം കൈവിടുമ്പോഴാണ് അവർ ഞാനുമായിട്ട് ബന്ധപ്പെടുന്നത്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ നിസ്സഹായരാണ്. നമുക്ക് മനസ്സിലാകാത്ത, നമ്മൾക്ക് പിടിതരാത്ത, ഇല്ലെങ്കിൽ നമുക്ക് ജ്ഞാനമില്ലാത്ത ഒരു വലിയ സംഭവമായിരുന്നത്. ആ പെൺകുട്ടി മാസാരിയമ്മൻ ദേവിയെ പോലെ ഗർഭാവസ്ഥയിൽ തുണികെട്ടി കിടക്കുന്നു. ആ നീണ്ട തലമുടി മുഴുവൻ ചുരുണ്ട് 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 തലയിൽ ജടാവസ്ഥയാകുന്നു. ആ കുട്ടി ഭസ്മം തേക്കുന്നു. ഒരു ദൈവികമായ അനുഗ്രഹമുള്ള ഒരാളെപ്പോലെ ഈ 13, 14, 15 വയസ്സ് ആകുമ്പോഴത്തേക്കും ഈ കുട്ടി മറ്റൊന്നായിട്ട് മാറുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു കാറ് പഞ്ചറാകുന്ന സ്ഥലത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ അമ്പലത്തിൻ്റെ താഴെയുള്ള ഒരു ജീർണിച്ച മാസാരിയമ്മൻ ദേവിയുടെ ആ ഗർഭാവസ്ഥയിൽ കിടക്കുന്ന ശിലയുടെ പുറത്തു പോയിരുന്നപ്പോൾ എന്താണ് പ്രവേശിച്ചതെന്നും എന്താണ് സംഭവിച്ചതെന്നും നമുക്ക് അറിഞ്ഞൂടാ. അവരെന്നെ വെമ്പായത്ത് കാണാൻ വരുമ്പോൾ എത്രയോ കാലത്തിന് മുമ്പാണ് ഇത് പറയുന്നത്. ഞാനന്ന് വീട് പണി പൂർത്തിയാക്കിയിട്ടില്ല, എനിക്കന്ന് അത്രയും മനസ്സിലാക്കാനും പറ്റിയിട്ടില്ല. എന്തായാലും ഒരു കാര്യം ഞാനിന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ബിസിനസ് മുഴുവൻ തകർന്നു. ആ പെൺകുട്ടിക്ക് മൃത്യു സംഭവിച്ചു. കാരണം ഭക്തി മൂത്ത് ഇവരെവിടെയോ കൊണ്ടുപോയി. അതങ്ങനെ അങ്ങ് വിട്ടിരുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ കുട്ടിയെ ഭസ്മമൊക്കെ തേച്ച് ഗർഭാവസ്ഥയിൽ മുടിയൊക്കെ കെട്ടിയിരിക്കുമ്പോൾ നാട്ടിലെ ആൾക്കാരൊക്കെ ഒന്ന് കാണൂല്ലോ, ബന്ധുക്കളൊക്കെ വരുമ്പോൾ അത് അഭിമാനത്തിന് ക്ഷതമുണ്ടാകുന്ന കാര്യമാണല്ലോ. ആകെയുള്ളൊരു മകൾ ഇങ്ങനെ ആയി തീർന്നത്. എങ്ങനെയാണെങ്കിലും ആ പെൺകുട്ടി ഇന്നില്ല. ഈ ഒരു വിഷയം ഉണ്ടായതിന് ശേഷം, ഈ രണ്ടാമത്തെ പെൺകുട്ടിയുടെ ഒരു വിഷയത്തിന് ശേഷം ഞാൻ ആ നമ്പറൊക്കെ തപ്പിയെടുത്തു. എനിക്കറിയാവുന്ന ഒരു സ്വാമിനാഥനുണ്ട്. ആ സ്വാമിനാഥനെ കണ്ടുപിടിച്ചു. അപ്പോൾ സ്വാമിനാഥൻ രോഗാവസ്ഥയിലായതുകൊണ്ട് മകനെ കണ്ടുപിടിച്ചു. എന്നിട്ട് ഞാൻ സ്വാമിനാഥനെ കണ്ടപ്പോൾ സ്വാമിനാഥൻ അവരുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് പറഞ്ഞു, സ്വാമി, ഇതെല്ലാം തന്നെ എല്ലാ ബിസിനസ്സും ഒക്കെ തകർന്ന് ഈ പെൺകുട്ടി ഒരു വല്ലാത്തൊരവസ്ഥയിലായി. അവസാനം വിഭ്രാന്തി പിടിവിട്ട് അത് അവിടെ അടുത്തുള്ള ഒരു തോട്ടിൽ, വെള്ളം ജലാശയത്തിൽ മരിച്ചു കിടക്കുകയാണ് കണ്ടതെന്ന് പറഞ്ഞു. എനിക്കത് വളരെ വിഷമമുണ്ടാക്കിയൊരു സംഭവമാണ്. നമ്മളൊക്കെ സാധാരണ മനുഷ്യരല്ലേ, നമുക്കൊന്നും ഇതിൻ്റെ ഒരു ഇതെന്താണ് ഇതെങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞു കൊടുക്കാനോ ഇതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കാനോ എൻ്റെ അടുത്ത് വരുന്ന പലതിനും പരിഹാരമൊന്നുമില്ല. ഇതൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നല്ല ജ്യോതിഷത്തിൽ പ്രകാശശാസ്ത്രത്തിൽ അപാരമായ ജ്ഞാനം വേണം. നമുക്കതില്ല. തന്ത്രമന്ത്രാദികൾ, നിഗൂഢമായ തന്ത്രമന്ത്രാദികൾ നല്ലവണ്ണം പഠിച്ച് അത് നമുക്കൊക്കെ പരിമിതമായ അറിവുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ 99% പരിഹാരമില്ല. കടം കയറി നിൽക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല.
ഭൂമി വിൽക്കാൻ വന്ന ഭൂമിയെ വിറ്റ് കടബാധ്യത കയറി ഭൂമി കയറി കടം ബാധിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പരിഹാരങ്ങളില്ല. ചില വിധികളൊക്കെ ഉണ്ട്, ഞാനത് പറഞ്ഞു കൊടുക്കും. പൂജകളെന്നും തന്നെ പൂർണ്ണതയിലേക്കുള്ള യാത്രയാണെന്നും കടബാധ്യത കൊണ്ട് മുങ്ങാതിരിക്കാൻ നിങ്ങൾ കടമുണ്ടാകുന്നതിന് മുമ്പ് താൻ ചെയ്യുന്ന കർമ്മത്തിൽ കടബാധ്യതകൾ വരാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ആലോചിക്കേണ്ടത്. കടം എന്ന് പറയുന്നത് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നതല്ലേ. പലിശയ്ക്ക് കൊടുക്കുന്നവൻ, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവരിന് എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അനുഭവങ്ങൾ വെച്ച് പണം പലിശയ്ക്ക് കൊടുക്കുകയും അമിതമായ പണം മേടിക്കുകയും, അത് ഏത് ജാതി മതസ്ഥരാണെങ്കിലും ആയിക്കോട്ടെ, അവൻ ദുരിതപ്പെടാതെ മരിക്കൂല. സ്ത്രീകളോട് അപമാനിതനായി പെരുമാറുന്നവൻ, അപമാനിക്കുന്നവൻ. ഇപ്പൊ പണം ഒരാൾക്ക് കടം കൊടുത്താൽ ആ നീ പണം തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നിൻ്റെ ഭാര്യ ഇങ്ങോട്ട് വിട്ടുതരാൻ പറയുന്ന ചില പിതൃശൂന്യരുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ മരിച്ച് 3 ദിവസം കഴിഞ്ഞ് പുഴുവെടുക്കും ശരീരം. ഞാൻ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള നിരവധി ആൾക്കാരുണ്ട്. ദൈവം കൊടുക്കുന്ന ഇഷ്ടം പോലുള്ള ധനം എത്ര കൊടുത്താലും മതി വരാതെ അവൻ്റെ പണം ഇങ്ങനെ പണം കൂട്ടി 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 വന്ന് അവൻ്റെ മക്കളും മരുമക്കളും വന്നവരുമൊക്കെ അനുഭവിക്കാനില്ലാതെ അവസാനം കിടന്നനുഭവിച്ച് മോക്ഷപ്രാപ്തി ഇല്ലാതെ നിലവിളിച്ച്. ഇതാണ് ഇങ്ങനെ കിടക്കുന്നവന് ഉണ്ടാക്കിയ പണം കൊണ്ട് കമത്തി കൊടുക്കാൻ പറ്റൂ? ഒന്നും പറ്റൂല. ഇതൊക്കെ അനുഭവിച്ച് തീർക്കാനേ പറ്റുള്ളൂ. ഉണ്ടാക്കി കൊടുത്ത സന്താനങ്ങളോ ഒപ്പമുള്ള ഭാര്യ പോലും അപ്പം എടുത്തോണ്ട് പോണില്ലേ ദുഷ്ടൻ, അത് അയാളെ പണം മുഴുവൻ മാറ്റി വെച്ചിട്ടായി പറയണേ. അയാൾ അത് കേൾക്കാൻ അർഹനായിട്ടുള്ള മനുഷ്യനാണ്. എന്തുകൊണ്ടാണ് ഈ വ്യവസായിക്ക് രാത്രിയിൽ അങ്ങോട്ട് പുറപ്പെടാൻ തോന്നിയതും തിരുപ്പതിക്ക് പുറപ്പെടാൻ തോന്നിയതും വഴിയിൽ വെച്ച് കാറ് പഞ്ചറായതും അത് മാറ്റിവെക്കാൻ പറ്റാത്ത പഞ്ചറായി പോയ ഒരു ടയർ കാറിലുണ്ടായിരുന്നിട്ട് അത് ഡ്രൈവർ കൊടുത്തു വിടുകയും ആ സമയത്ത് ഈ മകളിറങ്ങി മാസാരിയമ്മൻ ദേവിയുടെ ജീർണിച്ച ഇടിഞ്ഞു പൊളിഞ്ഞ ആ ക്ഷേത്ര പരിസരത്ത് അവിടെ പിന്നെ ഒരു ത്രിശൂലോകം ഉണ്ടായെന്ന് പറഞ്ഞു, അവിടെ കയറി ഇരിക്കാൻ തോന്നിയതും അവിടെ നിന്ന് കിട്ടിയ ഒരു എനർജി കൊണ്ട് അന്നെങ്ങാണ്ടോ ഉണ്ടായിരുന്ന ഒരു ദൈവിക സാന്നിധ്യത്തിൻ്റെ ശക്തി ഈ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും അവസാനം മുടി മുഴുവൻ ചുരുണ്ട് അത് ജഡാവസ്ഥയിലായി. ഇത് മുടി നശിച്ചു മരിച്ചുപോയി മുടി, അത് ജട കൊണ്ട് മൂടി, ഭസ്മമൊക്കെ വാരി മാസാരിയമ്മനെ പോലെ തുണി കൊണ്ട് കെട്ടി ഗർഭാവസ്ഥയിലായി 10-16 വയസ്സുള്ള പെൺകുട്ടി ഒരു ജലാശയത്തിൽ മരിച്ചു കിടന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന കഥയല്ല ഇത്, അനുഭവങ്ങളിലൂടെ എന്നിലേക്ക് വന്നു ചേർന്നതാണ്. അതുകൊണ്ട് രാത്രികാലങ്ങളിലുള്ള യാത്രകൾ നിർത്തുക.
രാത്രികാലം നിങ്ങൾ ഒരു മുറിയെടുത്ത് കിടക്കുക, പകൽ യാത്ര ചെയ്യുക, സന്ധ്യ കഴിഞ്ഞാൽ ദീർഘദൂര യാത്രകൾ ചെയ്യാതിരിക്കുക. പോലീസ് ഇപ്പോൾ ഇൻഫോം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ തമിഴ്നാട്ടിലെ ചില പോർഷൻസിലൂടെ പോകുമ്പോൾ പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കാൻ കയറിയാൽ അവരെ വണ്ടി ഉൾപ്പെടെ അവിടെയുള്ള ആൾക്കാർക്ക് മെസ്സേജ് കൊടുക്കും. അവർ വണ്ടി കൊണ്ടിടിക്കും. വണ്ടി കൊണ്ടിടിച്ച് വണ്ടി തകർത്ത് ഇവർ നിലവിളിക്കുമ്പോൾ എല്ലാം ഒക്കെ പിടിച്ച് പറിച്ച് പൈസയും എടുത്ത് സ്വർണ്ണമൊക്കെ എടുത്തിട്ട് അവർ തന്നെ വേണമെങ്കിൽ ആശുപത്രി കൊണ്ട് കളഞ്ഞിട്ട് പോകും. പോലീസിൻ്റെ നിഗമനത്തിൽ ഇതൊരു കവർച്ചക്കാരുടെ ലോകമാണ്. പിന്നെ നമുക്കറിയാൻ പറ്റാത്ത മറ്റൊരു അനുഭവത്തിലുള്ള, എന്നാൽ ഞാൻ മറ്റൊരു ലോകത്തിലുള്ള ഇതുപോലുള്ള സഞ്ചാരം, രാത്രി സഞ്ചാരം, എത്രയോ പേര് ആണ് ഈ പിന്നെ കാർ അപകടത്തിൽ ഒരു കുടുംബത്തോടുകൂടി മരിച്ചപ്പോൾ രാത്രി യാത്രകൾ. അതിനൊരു ലോറി അവർ ഇൻഫോം കൊടുക്കും പെട്രോൾ പമ്പുകാർ. ഇത് പോലീസിൻ്റെ റിപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് രാത്രിയുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുക. ദൈവം തന്ന ജീവിതം ഹോമിച്ച് കളയാതിരിക്കുക. ദൈവത്തിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടും ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ടും ദൈവത്തിൻ്റെ പിതാമഹന്മാരെ വിളിക്കുന്നവരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ സ്വാമിയെ വിളിക്കണമെന്ന് പറഞ്ഞപ്പം ഫോണിൽ കൂടെ കേൾക്കുന്നവരുണ്ട്. അപ്പം അതിന് ശ്രവണമന്ത്രമൊന്നും വേണ്ട. അപ്പം അതുകൊണ്ട് രാത്രിയുള്ള യാത്രകൾ ഒഴിവാക്കിക്കൊണ്ട് കഴിയുന്നതും ദൈവിക സാന്നിധ്യങ്ങളെ വിശ്വസിക്കുന്നവരുടെ ആ വഴിയിൽ വിട്ടുകൊണ്ട് നമുക്ക് പരിചയമില്ലാത്ത ഒരു മേഖലകളിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിൻ്റെ ഏകാഗ്രതയോടുകൂടി നമുക്ക് എത്തേണ്ട ലക്ഷ്യത്തോടുകൂടി ഇരുട്ടിന് മുമ്പെത്തുന്ന സമയം, രാത്രികളിലുള്ള എല്ലാ യാത്രകളും അവസാനിപ്പിച്ചേ പറ്റൂ. ഞാൻ എൻ്റെ അനുഭവം വെച്ചാണ് പറയുന്നത്. ആ യാത്രകൾ അവസാനിച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ ഗണപതി മന്ത്രവും സർപ്പമന്ത്രവും ജപിക്കുക. രാത്രി 9 മണിക്കോ 10 മണിക്കോ മുമ്പ് എത്തേണ്ട സ്ഥലത്ത് എത്താവുന്ന വിധത്തിൽ മാത്രമുള്ള യാത്രകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ദൈവം കനിഞ്ഞു നൽകിയ ജീവന് ഒരു സംരക്ഷണവും ഒരു കവചവും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.